ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. ഞാനിപ്പോ ഉള്ളത് വെസ്റ്റ് ആഫ്രിക്കയിലെ സെനഗലിലാണ് കേട്ടോ. ഞാൻ ഇന്നലെ എത്തിയിട്ട് കുറച്ചു നേരം റെസ്റ്റ് എടുത്തു. എനിക്ക് ഉറക്കമൊന്നും മതിയായിട്ടില്ല. പക്ഷെ എനിക്ക് രാവിലെ എണീച്ചപ്പോ തന്നെ ഫസ്റ്റ് ഞാൻ ചാടി എണീച്ചാണ്. ശരിക്കും അലാമെല്ലാം ലേറ്റ് ആയിട്ടാണ് വെച്ചത്. പക്ഷെ ഞാൻ ചാടി എണീച്ചെന്താന്ന് വെച്ചാൽ വിസ എടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ വിസ എടുക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലും ഇസ്ലാം റിലീജിയനിലുള്ള ആൾക്കാരുള്ള, അപ്പോൾ ഉച്ചക്കെല്ലാം ക്ലോസ് ചെയ്യും. പിന്നെ Saturday Sunday of course embassy ഉണ്ടാവില്ല, പിന്നെ മൺഡേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മൗറിറ്റാനിയ എംബസിയിൽ ലാസ്റ്റ് ഒരു ട്രൈ നടത്താന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ മൗറിറ്റാനിയ എംബസീന്റെ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. കാരണം ഇന്ത്യയിൽ മൗറിറ്റാനിയന്റെ വിസേന്റെ എംബസി ഇല്ല. ഇവിടെ ഉണ്ടായിരുന്നു, റബാത്തിലുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഫുള്ള് അവിടേക്ക് മാത്രം ഞാൻ പോയില്ല. അപ്പൊ പിന്നെ അത് കുറെ പേര് ഒന്ന് രണ്ട് പേര് പോയവർ കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ ട്രൈ ചെയ്യാൻ പോയില്ല. ഓൾറെഡി ഇന്ത്യയിലെ വെസ്റ്റ്, ഇന്ത്യയിൽ വെസ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ നോർത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാരാണ് പോയി നോക്കിയത്. ഓൾറെഡി വ്ളോഗേഴ്സ് ആയിരുന്നു. അപ്പൊ പിന്നെ അതുകൊണ്ട് ഞാനത് ട്രൈ ആക്കിയില്ല. സോ ഇവിടെ ലാസ്റ്റ് ട്രൈ നടത്താന്നുള്ളതിൽ ഞാൻ പോയി നോക്കുകയാണ്. മൗറിറ്റാനിയയിലേക്ക് പോകാൻ പറ്റുവാണെങ്കിൽ പോയിട്ട് വീണ്ടും എനിക്ക് ഇങ്ങോട്ട് തന്നെ എൻട്രി ചെയ്യാം. കാരണം ഇവിടെ ഫ്രീ വിസയാണ്, വേറെ പൈസ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇന്നലെ അവർ പൈസയൊക്കെ ചോദിച്ചായിരുന്നു, പക്ഷെ എന്നാലും കൊടുക്കേണ്ട ആവശ്യമില്ല നമ്മൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻസിന് ഫ്രീ വിസയാണ് സെനഗലിൽ. അപ്പോൾ എന്തായാലും ഞാൻ മൗറിറ്റാനിയന്റെ വിസ പോയി നോക്കുകയാണ്. കിട്ടുകയാണെങ്കിൽ പിന്നെ നല്ലതായിരിക്കും, കാരണം ഈ ഏരിയയിൽ പിന്നെ ബാക്കിയുള്ള വിസ എല്ലാം എനിക്ക് നോക്കാനുള്ളതാണ്. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഉറങ്ങിയാ ഇന്നലെ? ഇന്നലെ നല്ല പോസ്റ്റായില്ലേ?
ആ, ഉറങ്ങി.
ഓൾറെഡി ഫ്ലൈറ്റ് 1.5 മണിക്കൂറോളം പോസ്റ്റായി. ഫ്ലൈറ്റ് കിട്ടി. ഫ്ലൈറ്റ് ഓൾറെഡി 45 മിനിറ്റ് ലേറ്റ്. അത് കഴിഞ്ഞിട്ടും എനിക്ക് തോന്നുന്നു ഒരു 1 അവർ ഞാൻ ഇമിഗ്രേഷനിൽ നിന്ന് അല്ലേ?
അതെ.
ഉറക്കം റെഡി ആയിട്ടുണ്ടാവൂല എനിക്കറിയാം.
അല്ല, നമ്മള് ശീലിച്ചു പോയ.
ആ, എന്നാ കുഴപ്പമില്ല. അപ്പോ ഇപ്പൊ എന്നെ അങ്ങോട്ട് കൊണ്ടുപോവാണ് മൗറിറ്റാനിയ വിസ എടുക്കാൻ വേണ്ടിയിട്ട്. കിട്ടുമോ ഇല്ലേന്നറിയില്ല, എന്തായാലും പോയി നോക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. പോയി നോക്കട്ടെ, എന്നിട്ട് വേണം ബാക്കി. എനിക്ക് എന്തോ ഭയങ്കര സന്തോഷം. എന്റെ ഫേവറേറ്റ് ആണ് ആഫ്രിക്ക. ലൈക്ക് മൊറോക്കോയിൽ നിന്നപ്പോ എനിക്ക് ആഫ്രിക്ക എന്നുള്ള ഫീൽ ഇല്ല, കാരണം വൈറ്റ് സ്കിൻ ടോണുള്ള ആൾക്കാരല്ലേ.
വൈറ്റ് സ്കിൻ, അതെ. ആ,
അപ്പോ ലൈക്ക് എന്റെ മനസ്സിൽ ആഫ്രിക്ക എപ്പോഴും ലൈക്ക് ഡാർക്ക് സ്കിൻ ടോൺ ഉള്ള ആൾക്കാരാ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ എത്തിയപ്പോ പുറത്തെല്ലാം നോക്കുമ്പോ ഓരോ ആൾക്കാരെല്ലാം കാണുമ്പോ ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ ഈ ദാക്കർ എന്ന് പറയുന്ന സിറ്റി അത്യാവശ്യം നല്ല ഡെവലപ്ഡ് ആണല്ലേ?
അതെ അതെ
ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഗൂഗിളിലൊക്കെ നോക്കിയ സമയത്ത് കണ്ടായിരുന്നു അത്യാവശ്യം ഡെവലപ്ഡ് ആയിട്ട്. ഈ സെനഗൽ എന്ന് പറയുന്ന ഒരു ചെറിയ രാജ്യമാണ് കേട്ടോ. പിന്നെ എക്സ്പ്ലോർ ചെയ്യണം ഫുള്ളായിട്ട് തന്നെ വിചാരിക്കുന്നു. ഇത് ഇങ്ങനെ ഓരോ ഇങ്ങനത്തെ പഴയ വണ്ടികളൊക്കെ കാണുമ്പോൾ എനിക്ക് happiness. This is my happiness, Africa. അതായത് ഞാൻ 5 കോണ്ടിനെന്റ് പോയിട്ടുണ്ട്, പക്ഷെ അതില് ആഫ്രിക്കയാണ് എൻ്റെ ഫേവറേറ്റ് കോണ്ടിനെന്റ്.
അതെ
എനിക്ക് തോന്നുന്നു 13 രാജ്യത്ത് പോയിട്ടുള്ളത് ആഫ്രിക്കയിൽ. പിന്നെ 14 എനിക്ക് തോന്നുന്നു മൊറോക്കോ, പിന്നെ 15 ഇവിടെ Senegal. So West Africa full explore ചെയ്യാനാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. 2024 ഞാൻ വന്നതാണ് ലാസ്റ്റ് ആഫ്രിക്കയിൽ. പിന്നെ ഇപ്പോൾ 5-ല് ലാസ്റ്റ് ഡിസംബറിൽ വന്നു. ഞാനിപ്പോ എംബസിയിൽ വന്നപ്പോഴാണ് ഞാൻ ഓൾറെഡി ഒരു മൂന്നാഴ്ച മുന്നേ അപ്ലൈ ചെയ്ത എൻ്റെ വിസേൻ്റെ അവർ കാണിച്ചു കൊടുത്തപ്പോൾ അതിൽ റിജക്റ്റ് ആയി കിടക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഷെങ്കൻ വിസ ഉണ്ട്, കാനഡ വിസ ഉണ്ട്, ബ്രസീൽ വിസ ഉണ്ട്, US visa ഉണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ആഫ്രിക്കയിലെ ഒരു വെസ്റ്റ് ആഫ്രിക്ക രാജ്യമായിട്ടുള്ള മൗറിറ്റാനിയ എന്ന് പറഞ്ഞ ചെറിയ രാജ്യത്തിന്റെ വിസ റിജക്റ്റ്. അപ്പോൾ നമ്മൾ എത്ര ട്രാവൽ ചെയ്താലും എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമാണ്, കുറേ കൺട്രീസ് എല്ലാം പോയതല്ലേ, വിസ എല്ലാം എളുപ്പമായിരിക്കുമല്ലോ, പെട്ടെന്ന് കിട്ടുമല്ലോ എന്ന്. ഈ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ വിസ എടുക്കലാണ് ഏറ്റവും വലിയ ടാസ്ക്. നമ്മളെ പൈസ ഉണ്ടെങ്കിൽ പോലും നമുക്ക് എല്ലാവരും പറയും പൈസ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് എവിടെ വേണേൽ പോവാന്ന്. ഒരിക്കലല്ല, നമ്മളെ പൈസ ഉണ്ടായിട്ട് തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെല്ലാം UK visa പൈസ കൂടുതലാന്ന് പറഞ്ഞിട്ട് റിജക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോ രാജ്യവും അവര് തീരുമാനിക്കുകയാണ് ഇവര് ഇങ്ങോട്ട് വരണോ വരണ്ടേ എന്നുള്ളത്, അതുപോലെ ഇരിക്കും. അപ്പോ ഇത് റിജക്റ്റ് ആയിട്ടാണുള്ളത്. അത് കാണിച്ചു കൊടുത്തപ്പോ അപ്പൊ ഇവര് ഇവിടുന്ന് റെഡിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നോക്കി നോക്കാം. അപ്പൊ നമ്മൾ ഇമെയിൽ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്, ഇമെയിൽ IDയും പാസ്പോർട്ടും ഇതെല്ലാം അവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നോക്കണം, കിട്ടും തിങ്കളാഴ്ച അല്ലെ ചൊവ്വാഴ്ച അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കി നോക്കാം. കാരണം നമുക്കൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ ബാക്കിയുള്ള വിസകളൊക്കെ എടുക്കാൻ ടൈമായി. ഇനി ശനി ഞായറും എംബസി ക്ലോസ്ഡ് ആണ്. ഇനി തിങ്കളാഴ്ചയാണ് ബാക്കിയുള്ള വിസ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ബാക്കിയുള്ളതൊന്നും ഇത്രയും ബുദ്ധിമുട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും പോയി നോക്കി നോക്കണം, അപ്പൊ അറിയാം. അവിടുന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. രാവിലെ ഫുഡൊന്നും കഴിക്കാണ്ടാണ് ഇറങ്ങിയത്. വിസന്റെ കാര്യം എന്തായാലും നോക്കണം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ ഇത് അവിടുത്തെ ലോക്കൽ ഫുഡ്സ് ട്രൈ ചെയ്യാൻ വേണ്ടി ഒരു ലോക്കൽ റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുള്ളത്. എന്താ ഫിഷ് ആണോ അതോ
എന്തോ ഒരു പൊരിച്ചത് മറ്റേ ആ അതെ അതെ അതെ
ഇത് നമ്മളെ ബനാന ഫ്രൈ ചെയ്തതാണ്. പിന്നെ എന്തോ ഒരു സാധനം കൂടെ ഉണ്ട്. ഇവിടുത്തെ വേറൊരു മെയിൻ ലോക്കൽ ഫുഡ് ഉണ്ട്. അപ്പൊ അതാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ പേരെന്തായിരുന്നു?
ചേബിജൻ.
സേബിജെ.
ചേബിജൻ ചേബിജൻ തന്നെ rice T T T T C T H ചേബിജ് French pronunciation ആണ്.
CAS ടീയാ? Okay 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 okay. ഒരു വെറൈറ്റി ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോവാണ്. ഇതിന്റെ പേരെന്താ? ബവോ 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 ബവോ.
ബാവോ ബുയ് ബുയ് എന്ന് പറയും.
ഓക്കെ, ഈ സാധനം എൻ്റെ പഴയ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതായത് ഒരു കായാണ്, ഇതിൻ്റെ ഉള്ളിൽ കുറേ വരയും ഇതൊക്കെയായിട്ട് ചാക്കിൽ കെട്ട് കണക്കിന് ഇങ്ങനെ ഈസ്റ്റ് ആഫ്രിക്കയിലെ സെൻട്രൽ ആഫ്രിക്കയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ ജ്യൂസ് ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. ജ്യൂസ് ഫസ്റ്റ് ടൈം കുടിക്കുന്നു. ജ്യൂസ് ഒരു വൈന് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു, അങ്ങനെ ഒരു ഇത്.
ഇതിനകത്ത് അടിക്കാം, അതിനകത്ത് അടിക്കാം. എന്താ വേണ്ടേ?
എന്തായാലും കുഴപ്പമില്ല.
ഇതിനകത്ത് തന്നെ അടിക്കുന്ന നല്ലത് തോന്നുന്നു.
യാ, ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ.
എല്ലാ
ഓ, ഇതാണ് ഇവിടുത്തെ ഫുഡ്. ഇനി ഒരു കൈൻഡ് ഓഫ് റൈസ്, ഫിഷ്. ഇതാണ് ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡ് ആൻഡ് ഇവിടുത്തെ മെയിൻ ഫുഡ്. ഞാൻ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ നാട്ടിലൊരു ഉപ്മാവൊക്കെ പോലെ ബ്രോക്കൺ റൈസ് ഒക്കെ വെച്ചിട്ട്, ബ്രോക്കൺ റൈസ് അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഉപ്മാവില്ലേ, അതിന്റെ ടേസ്റ്റ് എനിക്ക് കിട്ടുന്നു. ഫിഷ് ഫ്രൈ ആണെങ്കിലും ഉപ്പ് മാത്രമല്ല അല്ലേ ഇവർ ഇട്ടിട്ടില്ല, വേറെ എന്തോ ഇട്ടിട്ടുണ്ട്.
ഇത്
ഉപ്പല്ലാണ്ട് വേറെ എന്തോ ഇട്ടിട്ടുണ്ട്.
ഉപ്പ്, മറ്റേ ഇവിടുത്തെ മസാലയുണ്ട്.
എന്തോ ഇട്ടിട്ടുണ്ട്. കാരണം എന്തോ ഒരു ഫ്ലേവർ എനിക്ക് കിട്ടുന്നുണ്ട്. മറ്റേ സാധാരണ ഫിഷിന്റെ ഫ്ലേവർ മാത്രമേ കിട്ടൂ.
ലോ
വേണ്ട, വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട്, കൊള്ളാട്ടോ.
Oui.
നമ്മളിവിടെ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നപ്പോ നോക്ക്, അവരവിടെ ഒരു ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ടാ, ഫുൾ ലോക്ക് ഇട്ടേക്കുന്നത്. അവരവിടെ പ്രേ ചെയ്യാണ്, പുറത്ത് നിന്നിട്ടാണ് പ്രേ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പാടൂല കേട്ടാ, നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഫ്രൈഡേ ആയതുകൊണ്ട് അവർക്ക് മറ്റേ എന്താണ് ജുമ്മ അങ്ങനത്തെ പ്രേ ആയിരിക്കും. അതെ, അവരുടെ പ്രേ എല്ലാം കഴിഞ്ഞിട്ട് നോക്ക് എല്ലാരും പോകുന്ന കണ്ടാ. അവരുടെ കയ്യിൽ മറ്റേ ആ പ്രേ ചെയ്യുന്ന മാറ്റ് ഉണ്ടാവും. ആ മാറ്റ് എല്ലാം കയ്യിലെടുത്തിട്ട് ഇവരെല്ലാരും പിന്നെ ഓരോ വഴിക്ക് പോകുന്നു. നമ്മൾ കുറേ നേരമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആളുകളുടെ എണ്ണം കൂടാണ്, തീരും തീരും വിചാരിച്ചിട്ട് തീരുന്നില്ല. നമുക്ക് കാർ എടുക്കാൻ പറ്റൂല, കാരണം വഴിയിൽ മൊത്തം ആൾക്കാരാ. കണ്ടാ എത്ര പേരാ പോയി.
ബാക്കിൽ നോക്കിയാ
ബാക്കിൽ വന്നോണ്ടിരിക്കുന്നല്ലേ. ഓ ദേ അവിടെ എല്ലാം ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
തീരൂല.
നമുക്ക് എടുത്തിട്ട് പോകാൻ പറ്റില്ല അല്ലേ ഇവര് പോയിട്ട്. അപ്പൊ ഇവര് റോഡിൽ മൊത്തം അതൊന്ന് കാണണായിരുന്നു കേട്ടോ. നമ്മളെ അടച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഞാൻ ഇറങ്ങിയപ്പോ എന്നെ ഒരു ചീത്ത പറഞ്ഞ് ഉള്ളിൽ കയറി വാതിലൊറ്റ കുറ്റിയിടല്. എനിക്കറിയില്ലല്ലോ നമുക്ക് പുറത്തിറങ്ങാൻ പാടോ ഇല്ലേന്നൊക്കെ. റെസ്റ്റോറന്റിൽ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പുറത്തിറങ്ങൂലേ.
വെറുതെ
അപ്പോ അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയത്. നമുക്ക് ആദ്യത്തെ ദിവസമല്ലേ, എനിക്കറിയാൻ പറ്റില്ലല്ലോ എന്താണ് ഇവിടുത്തെ റൂള് എങ്ങനെയാണെന്നൊക്കെ.
ആ
ഇത് ഇസ്ലാം കൺട്രി ആണ്, ഇസ്ലാം കൺട്രി ആണോ അതോ ഇസ്ലാമിക് ആളുകൾ കൂടുതലുള്ളതാണോ? എങ്ങനെയാണ് ഇത്?
Ils ont dérangé quoi.
ഓ ഓ എടുക്കാന് ഇവിടുത്തെ ആള് എടുത്തോ എടുത്തോന്ന് പറയുന്നുണ്ട്.
ഓറ് പറയുന്ന എടുക്കല്ലേ.
ആ അവര് പറയുന്ന എടുക്കല്ലേ, നമ്മ എടുത്തില്ലെങ്കിൽ നമ്മൾ ഇപ്പൊ പോകാൻ പറ്റൂല. ഇവിടെ ഫുൾ മുസ്ലിം ആളുകളാണ്.
മുസ്ലിമാ.
ഓക്കെ, സോ എനിക്കറിയില്ലായിരുന്നു കേട്ടോ എല്ലാരും മുസ്ലിംസ് ആന്നുള്ളത്. ഇവിടെ നോക്ക് മഴ ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നോക്ക്, അവിടെ ഈ സൈഡ് മൊത്തം കടലാണ്. നേരെ ചെന്നാ ബ്രസീലെത്താന്നാണ് പറയുന്നത്. കടലങ്ങ് കൊറേ ദൂരം പോയി കഴിഞ്ഞാല്. ഇപ്പൊ ഞാൻ ബ്രസീല് ഈ വർഷം ഒരു ഫെബ്രുവരി മാർച്ചൊക്കെ പോണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഇവിടുത്തെ ഇതൊക്കെ ട്രിപ്പൊക്കെ തീരുമെന്നുള്ള എനിക്കറിയാം. പിന്നെ ഇവിടെ ചെറിയ ചെറിയ രാജ്യമല്ലേ, അപ്പൊ പെട്ടെന്ന് തീരുന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാല് ഞാൻ ഈ ഒരു ജാക്കറ്റ് ഒന്നും ഇല്ലാണ്ട് ഒരു ടീഷർട്ട് മാത്രം ഇട്ടിട്ട് നിൽക്കുമ്പോ തന്നെ എന്ത് സമാധാനം എന്നറിയോ. കാരണം ഇത്രയും ദിവസം ഭയങ്കര തണുപ്പായിരുന്നു. ഇപ്പൊ ഇവിടെ തണുപ്പുണ്ട്, പക്ഷെ നോർമൽ തണുപ്പാണ്. നമുക്ക് ജാക്കറ്റ് ഇട്ടാലും ഗുഡ്, ജാക്കറ്റ് ഇട്ടില്ലേലും നമുക്ക് തണുക്കും, അല്ലാണ്ട് വലിയ വലിയ പ്രശ്നമില്ല. അതുകൊണ്ട് എനിക്കൊരു ഒരു ഫ്രീഡം കിട്ടിയ പോലെയാണ് ഇവിടെ എത്തുമ്പോ. നേരത്തെ ഉച്ചയ്ക്ക് ഫുഡെല്ലാം കഴിച്ചപ്പോൾ ഞാൻ പീരീഡ്സ് ആയിട്ടുണ്ടായി. അപ്പോൾ മെൻസ്ട്രൽ കപ്പ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ റൂമിലേക്ക് പോയി. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്തിരുന്നു, കാരണം എഡിറ്റ് ചെയ്തിട്ടുണ്ടായില്ല, എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായില്ല.
Après ça, tout diminue.
ഉറങ്ങാൻ വേണ്ടിയാണ് ഞാൻ പോയത്, പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് നേരത്തെ ഉറങ്ങണം എന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഇപ്പൊ എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തേക്ക് വന്നാണ് കേട്ടോ. അപ്പൊ ഇതാ ഹലോ പിങ്കു ബായ്. ഇത് പുള്ളിക്കാരന്റെ കൂടെ വർക്ക് ചെയ്യുന്ന, അതായത് ആൾക്ക് ഇവിടെ കുറെ ബിസിനസ് ആണ്, ബാബ ഷോപ്പ് ഉണ്ട്, കുറെ ഷോപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതില് work ചെയ്യുന്നൊരു ബായിയാണ് കേട്ടോ.
Deux, je vais demander.
അപ്പൊ ബായിനെയും കൂട്ടിയിട്ട് നമ്മൾ മൂന്നുപേരും കൂടെ ഫുഡ് കഴിക്കാൻ വന്നത്.
ഇതാണ്.
ഇത് ഫിഷ് നമ്മൾ പറയുന്ന കേട്ടോ. ഇവിടെ മൊത്തം സീ ഫുഡാണ്. ഇത് ഏതോ ഒരു type fish, എനിക്ക് അങ്ങനെ ഒരു ഐഡിയ ഇല്ല ഫിഷിനെ പറ്റിയിട്ട്.
Ça, c'est trop petit, hein? Ça, c'est 7 000, 9 000, 8 000.
അതുകൊണ്ട് ഏത് ഫിഷായാലും എനിക്ക് ഇഷ്ടമാണ്, ഒരു കുഴപ്പമില്ല.
7 000, 9 000, 8 000.
Qui est moins cher?
Ah, le plus petit, c'est ça.
ഫിഷും പിന്നെ ഇതാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്.
Ça donne-moi comme
ഇതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല. കക്കയല്ല, കക്കയാന്ന് തോന്നുന്നു അല്ലേ?
ഇത് കക്കറച്ചി, അതന്നെ കക്കറച്ചി.
കക്കയല്ല, പക്ഷെ ഇത് കക്ക ഇങ്ങനെയല്ല.
കത്താൻ.
കക്ക ഇങ്ങനെയാണോ? എനിക്കെന്നെ ഓർമ്മയില്ല. ഞാൻ ഈ സീ ഫുഡിൽ അത്ര എക്സ്പേർട്ട് അല്ല, ഇഷ്ടമാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ പേരിലൊന്നും ഞാൻ തീരെ എക്സ്പേർട്ട് അല്ല കേട്ടോ. ഇതാ പറഞ്ഞിട്ടുള്ളത്. ഇതാ അവിടെ കഴിക്കാതിരിക്കുന്നു, അവിടെ കഴിക്കാതിരിക്കുന്നു.
ഇതില്ലേ, ഇങ്ങനെ കുറച്ച് മുളക് ഇടണം.
ബിയർ അവര് പറഞ്ഞിട്ടില്ല. ഞാൻ വെള്ളം കുടിക്കുന്നു, ഞാൻ ബിയർ കുടിക്കുന്നില്ല. ഞാനിപ്പോ ഓൾറെഡി ഫുഡെല്ലാം കുടിച്ചിട്ട് തടിയായിട്ടുള്ളത്. ഇവിടെ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ, അടിപൊളിയാണ്. ഇത് കക്ക തന്നെയാന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എനിക്ക് തോന്നുന്നു ചില സ്ഥലത്ത് എരുന്ത് എന്തോ പറയും, പക്ഷെ നമ്മുടെ നാട്ടിൽ കക്കേന്റെ ഇത്ര ബ്യൂട്ടിഫുൾ അല്ല. ഇതിന്റെ പുറത്തെ തൊലിയല്ലോ ഉണ്ടോ, ഇങ്ങനൊന്നുമല്ലല്ലോ നമ്മുടെ നാട്ടില്. ഇനി ചമ്മന്തി കേട്ടോ, ആ സ്പൈസി ആയിട്ടുള്ള സാധനം കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോൾ ലെമണും സ്ക്യൂസ് ചെയ്തിട്ട് നല്ല ടേസ്റ്റിയാ. ഇവിടെ വേറൊരു സാധനം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാണ് കക്ക. ഇത് വേറെന്തോ, ഇതാണ് കൂടുതൽ ടേസ്റ്റ്. ഇത് നമ്മളെ നാട്ടില് കക്ക ഇങ്ങനെ റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കൂലേ, അത് ഭയങ്കര ടേസ്റ്റാ. ഇത് വേറെ തന്നെ ടേസ്റ്റാ. ഇതാണ് കക്ക, നമ്മളെ നാട്ടിലെ കക്ക. പക്ഷെ നമ്മളെ നാട്ടിലും പക്ഷെ ഇതുപോലെ എല്ലാം തോന്നുന്നു. കളറ് ബ്ലാക്കാ കൂടുതൽ. ഇത് വേറെ വരയൊക്കെ ആയിട്ട്. പക്ഷെ ഇത് എരുന്ത് എന്ന് പറഞ്ഞ എന്തോ സാധനം ഉണ്ട്, അതെനിക്ക് കറക്റ്റ് കൺഫ്യൂഷൻ ആണ് ഇങ്ങനെയുള്ള കാര്യത്തിൽ. കണ്ടോ, ഇത് വേറെ തന്നെയാണ്. ഇവിടെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടാ. ഇതെന്തോ ഉപ്മാവ് പോലത്തെ ഒരു സാധനം. ഈ ഫിഷ് ഇതുപോലത്തെ വലിയ വലിയ മൂന്ന് ഫിഷ് നോക്ക്, എന്തോരം വലുതാന്ന്. മൂന്ന് വലിയ ഫിഷാട്ടോ പറഞ്ഞിട്ടുള്ളത്. ഹലോ, ഇന്ന് രാവിലെ തൊട്ട് ഞാൻ റൂമിൽ റെസ്റ്റ് എടുക്കുമായിരുന്നു. കുറെ ദിവസമായിട്ട് ഫുൾ ഓട്ടത്തിലായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഫുൾ അങ്ങനെ റെസ്റ്റ് എടുക്കാന്ന്. അപ്പൊ ഒരു ഈവനിങ് ആയപ്പോ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല വെതറാണ്. അപ്പോൾ വൈകുന്നേരം ഒരു 6 മണിയായപ്പോ ഞാൻ ഇറങ്ങി. 6 മണിക്കും നല്ല സൺലൈറ്റ് ഒക്കെ കാണുന്നുണ്ട്. മറ്റേതൊരു 5 മണിയൊക്കെ ആകുമ്പോൾ മൊറോക്കോയിലെല്ലാം ഇരുട്ടായി തുടങ്ങായിരുന്നു. ഇവിടെ എന്തായാലും അടിപൊളി സൺലൈറ്റ് ഒക്കെ ഉണ്ട്. സോ നമ്മളെല്ലാരും കൂടെ ഇറങ്ങിയിട്ടുള്ളത്. ഹായ്. പിന്നെ ദാ ബാക്കിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. Hello hello hi.
Your name? Meena.
Amina.
Amina. Okay, Amina. Amina കുട്ടി.
Sajith.
Sajith. ഇത് മലയാളിയാണ്.
Irfan.
അത് മലയാളിയല്ല, സെനഗലാണ്. ഇത് Irfan, നാട്ടില് Andhra.
Irfan, Andhra Pradesh. ആന്ധ്രാണോ?
Okay, but you know Malayalam, right?
ആ, മലയാളിയാണോ?
Malayalam അറിയാം. ആ, എങ്ങനെ പഠിച്ചു മലയാളം?
ഫ്രണ്ട്സ് ആണ് ഇവിടെ, നല്ല ഫ്രണ്ട്സ് ഉണ്ട്.
ഓ ഓക്കെ, അങ്ങനെ അതാണ് ഫ്രണ്ട്, അങ്ങനെ പഠിച്ചല്ലേ, അടിപൊളി. അപ്പൊ നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നേ?
ആ, ഇവിടുത്തെ ഒരു സ്റ്റേച്ചു ഉണ്ട്, മുനിമ.
മുനിമ സ്റ്റാച്ചു.
ആ, മുനിമ സ്റ്റാച്ചു.
ഓക്കെ, അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്.
ഇതാ കണ്ടുകൊണ്ടിരിക്കുക.
ഓൾമോസ്റ്റ് അങ്ങോട്ട് എത്താനായി. ഇതേ അങ്ങ് ദൂരെ തന്നെ കാണാൻ പറ്റും കേട്ടോ നമുക്ക്. ഇവിടെ ഇങ്ങനെ ഒരു എന്താ പറയാ, ഭയങ്കര ഫോഗി ആയിട്ടാണുള്ളത്, അതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റും. അത്രയും കണ്ടാ അവിടെ ഹൈറ്റില്. ആ സ്റ്റാച്ചുവിന് അങ്ങോട്ട് കയറണമെങ്കിൽ ഫുള്ള് സ്റ്റെപ്പാണ് കേട്ടോ. അവിടെ മൊത്തം പാട്ടൊക്കെ വെച്ച് ഫുള്ള് ആൾക്കാരാണ്. ഫൈനലി ഇത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് അതിന്റെ ഉള്ളിലേക്കൊക്കെ വേണമെങ്കിൽ കയറിപ്പോ. അവിടെ ഫുള്ള് വലിയ ക്യൂ എല്ലാണ്. എന്താണ് ഇതിന്റെ ചരിത്രം? നമ്മളിതാ ഇതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇംഗ്ലീഷിലൊന്നല്ല എഴുതിയിട്ടുള്ളത്, എല്ലാം മറ്റേ ഫ്രഞ്ച് ഭാഷയിലാണ് കേട്ടോ എഴുതിയിട്ടുള്ളത്. പിന്നെ നമ്മൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും, അതും ഫ്രഞ്ചിൽ തന്നെയാണ് കേട്ടോ. എവിടെ ഇവർക്കെല്ലാവർക്കും ഫ്രഞ്ച് അറിയാം, എനിക്ക് മാത്രമേ അറിയാത്തുള്ളൂ. അത് ഉണ്ടാക്കിയ ഒരു രീതിയും അതും ഇതൊക്കെ കാണിച്ചു തരുന്നു കേട്ടോ നമുക്ക്. നമ്മളെ മഹാത്മാഗാന്ധിന്റെ എല്ലാം സ്റ്റാച്ചു ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുവാണേ. ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സ് കണ്ടോ, നമ്മളെ മൊറോക്കൻ ഡ്രസ്സായിട്ട് വളരെ സിമിലർ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ്. മൊത്തം ഫുള്ളി കവേർഡ് ആയിട്ടുള്ള ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഏകദേശം ഇതുപോലെ തന്നെ ഇരിക്കുന്നത് ഡ്രസ്സെല്ലാം. പണ്ടത്തെ കാലത്ത് ഇതാ തോണിയിൽ പോയിരുന്നതിൻ്റെ രീതികളൊക്കെ ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറേ ട്രഡീഷണൽ ഗ്രാമത്തിലെ ആളുകളൊക്കെയാണ് കാണുന്നത്. ഇതെല്ലാം ഇപ്പോഴും എവിടേക്കോ ഉണ്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ. അങ്ങോട്ടൊക്കെയാണ് എനിക്ക് പോകേണ്ടത്. എൻ്റെ വിസ റെഡിയാക്കിയിട്ട് വേണം ഈ സ്ഥലത്തേക്കൊക്കെ പോകാനായിട്ട്. അല്ലാതെ ഇങ്ങനെ മൊണുമെൻറ്റ്സ് ഒന്നും കാണാൻ എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല. ഇവരിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊക്കെ ഫ്രഞ്ചിലാണ് കേട്ടോ എക്സ്പ്ലെയിൻ ചെയ്തത്.
ആ, ഇത് പഴയ കാലത്തുള്ള ജന്മിമാരാണ് ഇവരെല്ലാം.
ഇതെന്താന്ന് പറഞ്ഞവര്?
ഇത് സെനഗലിലെ ജന്മിമാർ, അത് നൈജീരിയൻ, അത് ഇവിടെയുള്ള ആഫ്രിക്കയിലെ ഒരു റുവാണ്, ഇത് ഈജിപ്തിലെ.
ഓക്കെ, ആ ഈജിപ്റ്റാ.
അത് മൂന്നാൾക്കാർ സൈന്യക്കാർ, പഴയ സൈന്യക്കാർ സെനഗൽസിലെ.
ആ ഓക്കെ.
അവരെ പഴയ പഴയ ആഫ്രിക്കക്കാരിലെ സ്റ്റാച്ചു ആണ് ഇതെല്ലാം.
ഓ ഓക്കെ. ഓരോ ആളുകളുടെ ഓരോ രാജ്യത്തിന്റെ സ്റ്റാച്യൂസ് ആണ് കേട്ടോ അവിടെ കാണുന്നത്.
ഇത് പഴയ കാലത്തുള്ള എന്താ പറയുക, അടിമകളാണ് ഇവർ.
ഓക്കെ.
അടിമകൾ അവരെ ജയിലിൽ കൊണ്ടുവന്ന ഇതാണ്. അവർ ഏകദേശം അവരെ ഹൈറ്റ് 220 സെൻറ്റിമീറ്ററിലുണ്ട്. അവർ ഭയങ്കര ഹൈറ്റുള്ള ആൾക്കാരാണ് അവർ.
ഓ അത്രയും.
ആ ആ
അതാണ് ഇങ്ങനെ ഹൈറ്റിൽ തന്നെ അവര് അവതരിപ്പിച്ചിട്ടുള്ളത് കേട്ടോ.
ഹൈറ്റിലുണ്ടാക്കിയത് അവർ.
എന്താ ജയിലിലേക്ക് കൊണ്ടുവന്ന കയ്യിലെല്ലാം കെട്ടി കഴുത്തിലും കൂടെ കെട്ടിയിട്ടൊക്കെയാണ് കൊണ്ടുവന്നത്.
ആ, ഇദ്ദേഹം ഇത് യൂറോപ്യൻ ഇടുന്ന മ്യൂസിക്കിൻ്റെ കമ്പോസിങ്, എങ്ങനെയാണ് മ്യൂസിക് കമ്പോസ് ചെയ്യുക, അതിൻ്റെ റിതം, ഇതെല്ലാമാണ് ഇയാൾ ചെയ്തിരിക്കുന്നത്.
ഈ കാണുന്നെല്ലാം പഴയ ആഫ്രിക്കയിലെ ട്രൈബൽ ആളുകളാണ് കേട്ടോ. നോക്ക്, അവരെല്ലാം ഹൈറ്റ് ഉണ്ടോ? ഇവരിപ്പോഴും ഉണ്ടോ ഇതുപോലത്തെ ആൾക്കാർ?
ഇല്ലല്ലോ.
ഇല്ല ഇല്ല. പക്ഷെ ട്രഡീഷണൽ ഡാൻസ് എല്ലാം വരുന്ന സമയത്ത് ഉണ്ടാവൂലേ
പക്ഷെ ഇത് ഇത് കെതുകുവിൽ പോയി കഴിഞ്ഞാൽ ഇതേപോലത്തെ ആൾക്കാരുണ്ട്, ഇതേപോലത്തെ ആൾക്കാരുണ്ടാവും.
ഇതുപോലത്തെ ആൾക്കാർ കാണാം? ഓക്കെ. ആ, ഞാൻ ട്രൈബൽ ഏരിയയിലൊക്കെ വിസിറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, അപ്പൊ റിയൽ ആയിട്ട് കാണാം. അവിടുന്ന് ഏറ്റവും 15-ാമത്തെ നിലയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ നല്ല ഹൈറ്റിലാണുള്ളത്. നോക്ക്, അങ്ങനെ എന്താ ഫുള്ള് കാറ്റാണ്.
ആമിന.
കണ്ടോ, ഞാൻ റൗണ്ട് അടിച്ച് ഇത്ര ഉള്ളൂ കേട്ടോ, എത്ര സ്പേസ് ഉള്ളൂ ഈ ഏറ്റവും മുകളിലത്തെ നിലയിൽ. രാത്രി ആയതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഹലോ, ഞാൻ സെനഗൽ വന്നിട്ട് ഓൾമോസ്റ്റ് 1 വീക്കായി. ഇത്രയും ദിവസമായിട്ട് ഞാൻ എവിടെയും പോയിട്ടില്ല. എല്ലാ വിസയും റെഡിയാക്കാൻ വേണ്ടി എംബസിയായി എംബസി കയറി നടക്കുമായിരുന്നു. ഫസ്റ്റ് ഡേ ഞാൻ കാണിച്ചിട്ട് എംബസിയിലെല്ലാം പോകുന്ന പറഞ്ഞ് മൗറിറ്റാനിയ റെഡിയാക്കാൻ റെഡിയായില്ല. അതിനുശേഷം പിന്നെ ഞാൻ ഗാംബി എംബസിയിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഓൺ അറൈവൽ കിട്ടും, പിന്നെ അവിടുത്തെ ഒരു ഇൻവിറ്റേഷൻ ലെറ്ററും കൂടെ ഉണ്ടെങ്കിൽ ഓൺ അറൈവൽ ഓക്കെയാന്ന് പറഞ്ഞു. $120 എന്തോ ആവുന്ന പറഞ്ഞു. ഭയങ്കര എക്സ്പെൻസീവ് ആണ് വെസ്റ്റ് ആഫ്രിക്ക, എസ്പെഷ്യലി വിസ. പിന്നെ രണ്ടാമത് ഗിനെ വിസ, അത് $100 കൊടുത്തിട്ട് സ്റ്റാമ്പ് ചെയ്തു, ഓൾറെഡി വിസ കിട്ടി, കുഴപ്പമില്ല. പിന്നെ ഉള്ളത് ഗിനിയ. ഗിനിയ ഞാൻ ഓൺലൈനിൽ രാത്രി അപ്ലൈ ചെയ്തപ്പോൾ തന്നെ പിറ്റേ ദിവസം ഉച്ചയായപ്പോൾ കിട്ടി. കുറച്ച് മണിക്കൂർ എടുത്തുള്ളൂ, ഒരു മൂന്നാല് മണിക്കൂർ വർക്കിംഗ് ടൈമേ എടുത്തുള്ളൂ. സോ ഈസി ആയിരുന്നു, ഗിനിയ വിസ കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് സിയാറ ലിയോണ. അവിടെ കുറച്ച് അറിയുന്ന മലയാളീസ് ഉണ്ട്, അവരെന്തോ ഒരു പെർമിറ്റ് തരും. അപ്പം അത് ബോർഡറിൽ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓൺ അറൈവൽ വിസ കിട്ടും, കുഴപ്പമില്ല. പിന്നെ ലിബേറിയ വിസ, അത് ഞാൻ ഇവിടെ പോയപ്പോൾ $150 വേണം. പിന്നെ 2 ദിവസം പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് സ്റ്റാമ്പ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെച്ചു സിയാർ ലിയോണിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഐവറി കോസ്റ്റ്, അത് ഞാൻ എന്താ പറയുക ഒരു ഇൻവിറ്റേഷൻ ലെറ്ററും കുറേ ഡോക്യുമെൻറ്റ്സ് ഒക്കെ റെഡിയാക്കി 7 ദിവസം അവിടെ സബ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ എല്ലാ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് ഇന്ന് പോയപ്പോൾ അവർ പറയാണ് എന്താ പറയുക ഇൻവിറ്റേഷൻ ലെറ്ററിലെ ലീഗലൈസ്ഡ് എന്താണ് അറ്റസ്റ്റേഷൻ, പോലീസ് ക്ലിയറൻസ് അറ്റസ്റ്റേഷൻ എന്തോ വേണമെന്ന് പറഞ്ഞു. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻവിറ്റേഷൻ തന്ന ആള് ആ മലയാളിയാണെങ്കിൽ നാട്ടിലാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി വേറെ കൺട്രിയിൽ പോയിട്ട് വിസ എടുക്കാമെന്ന്. പിന്നെ നൈജീരിയൻ്റെ ഇവിടെ പോയപ്പോൾ പറഞ്ഞു പെർമിറ്റ് ഇല്ലാണ്ട്, ഇവിടുത്തെ റെസിഡൻറ്റ് പെർമിറ്റ് ഇല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഓൺലൈനിൽ അപ്ലൈ ചെയ്യുമ്പോൾ $350 എല്ലാം വരുന്നത്. പറഞ്ഞില്ല, എല്ലാ വിസയ്ക്കും ഭയങ്കര എക്സ്പെൻസീവ് ആണ് ഇവിടെ. പിന്നെ ഗാന പോയ സമയത്തും അവർ പറഞ്ഞു ഇവിടുത്തെ റെസിഡൻറ്റ് പെർമിറ്റ് ഇല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല, ഓൺ അറൈവൽ എന്തെങ്കിലും കിട്ടും, എത്ര ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ ബൈ റോഡ് പോകുമ്പോൾ എന്ന് പറഞ്ഞു. പിന്നെ ടോഗോയും ബെനിനും ഓൺലൈൻ വിസയാന്ന് പറയുന്നത്. എല്ലാം കൂടി ഇത്രയും എംബസിയിൽ ഞാൻ ഇത്രയും ദിവസമായിട്ട് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ അതിനിടയിൽ സാറ്റർഡേ സൺഡേ വന്നപ്പോൾ പറ്റില്ല. അപ്പം അങ്ങനെ തലവേദന എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം എന്തായാലും ഇത്രയും ദിവസം ഞാൻ എനിക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാനും ഒന്നും പറ്റാണ്ടിരുന്നതാണ്. മെയിനായിട്ട് പിന്നെ സിറ്റിയിലൊന്നും കാണാനില്ല. സെനഗൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു രാജ്യമാണ്, ഉൾഗ്രാമത്തിലേക്കൊക്കെ പോകണമെന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് റെഡി ആക്കിയിട്ട് വേണം പോകാൻ, അതാണ് പോവാണ്ടിരുന്നത്. സോ ഞാനപ്പോൾ ഇപ്പോൾ കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്, എല്ലാം പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുവാണ്. നാളെ ഇങ്ങനെ മൂവ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
2-3 വിസ ഇനി വേറെ കൺട്രിയിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിക്കുന്നു ഇപ്പോൾ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ സ്റ്റക്കായി പോകുന്നൊരു തോന്നൽ. അപ്പോൾ കുക്ക് ചെയ്യാൻ അന്ന് മൊറോക്കോന്ന് ഞാൻ ഇതുപോലെ ഫ്യൂവലെല്ലാം നിറച്ചിട്ട് എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റിയില്ല. സോ ഞാനപ്പോൾ ഇവിടെ നിന്നും ഫ്യൂവൽ പുതിയത് മേടിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത് കുക്ക് ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെയാണ്. എൻ്റെ കൂടെ ദാ സച്ചു ഉണ്ട്. ഹായ് സച്ചു. സച്ചു ഞാൻ കൂടെ, എനിക്ക് ഒറ്റയ്ക്ക് കുക്ക് ചെയ്യാൻ പേടിയുണ്ട്, ഒരാളെ കൂടെ കൂട്ടത്തിൽ വിളിച്ചേക്കാണ്. അപ്പോൾ അതാ കുക്ക് ചെയ്യാനുള്ള ഒരു ആദ്യം തന്നെ ഓംലെറ്റ് കുക്ക് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഇത് ഞാൻ ഓൾറെഡി നാട്ടിൽ നിന്ന് ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ കുക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ. ഇത് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് പാനും ഫ്രൈ പാനുണ്ട്, പിന്നെ ചെറിയ കുക്ക് ചെയ്ത് ഇങ്ങനെ വെള്ളം തിളപ്പിക്കാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമാണ്. പാനും ഉണ്ട്. പാൻ എവിടെ? ആ പാൻ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. എടുക്കണം, എടുക്ക് സച്ചു. സോ പിന്നെ ദാ ഇവിടെ ദാ ഫ്യൂവല് നിറച്ചിട്ടുണ്ട്, പെട്രോളാണ് നിറച്ചത്. പിന്നെ ദാ മുട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒലീവ് ഓയിൽ അന്ന് അവിടെ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് മൊറോക്കോന്ന്. പെപ്പറും ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ച് കൊടുക്കുന്നതാണ്. ഇതാ ഗ്യാസ് സ്റ്റവ് ഇരിക്കുന്നത്. ഇതും ഞാൻ അന്ന് നാട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നാണ് കേട്ടോ. ഇതാ ഇതാ ഇതെല്ലാം ഉണ്ട്.
ക്ലെയിംസ്.
ഇതിനടിയിലുണ്ട്, ഇതിനടിയിലാണ് ഫ്രൈങ് പാൻ. ഇത് എന്ത് വേണേൽ ചോറോ ചിക്കൻ കറിയോ വാട്ടവർ നമുക്ക് കുക്ക് ചെയ്യാം. ഫ്രൈങ് പാനാണത്. അടുത്ത് വൻ സെറ്റപ്പാണ് ഇത്. നമുക്കിങ്ങനെ വലിച്ച് വലിച്ചു കഴിഞ്ഞാൽ പാനായി. നമ്മുടെ പാൻ റെഡിയായി. ഇതാണ് നമ്മൾ പാൻ. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നത് ഇത്രയും ഐറ്റംസ്. ഇതാ ഇത്ര ഐറ്റംസാണ് നമ്മളുടെ കയ്യിലുള്ളത്. നമ്മൾ സിമ്പിളായിട്ട് ആദ്യം ഒന്ന് കുക്ക് ചെയ്ത് സക്സസ് ആയാൽ പിന്നെ എന്ത് വേണേൽ കുക്ക് ചെയ്യാലോ. കുക്ക് ചെയ്ത് കഴിക്കണം. ചെറിയ ഇതെല്ലാം ഉണ്ട്. ഞാൻ നോക്കി നോട്ടെ, ഒന്ന് തുടങ്ങട്ടെ. ആദ്യം ഇങ്ങനെ കത്തിക്കുമ്പോൾ കത്തി പിടിക്കുകയൊക്കെ ചെയ്യട്ടോ.
ഇനി
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് യൂസ് ചെയ്യാൻ. എൻ്റെ മോനെ.
അല്ല, അത് പമ്പ് ചെയ്ത് കൂടുതൽ എണ്ണ.
ആ പമ്പ് ചെയ്തപ്പോൾ കൂടുതലെണ്ണം.
എന്നിട്ട് അത്
ഓ ഇതെല്ലാം ബുദ്ധിമുട്ടാ. ഞാൻ അവിടെ ഒറ്റക്കല്ലോ.
ആ
കാറ്റ് കാറ്റ് കാറ്റ്.
അത് ഓഫ് ചെയ്താ
ഇല്ല ഇല്ല, ഞാൻ കുറച്ച് തുറക്കട്ടെ ഇനി.
വേണ്ട, തുറക്കണ്ട, തുറക്കണ്ട, തുറക്കേ വേണ്ട, തുറക്കേ വേണ്ട.
കൊറക്ക് കൊറക്ക്.
അല്ല, ഞാൻ
ഓഫായി, ഓഫായി. എന്താ പറയുക, കാറ്റ് ഇത് മീഡിയമായിട്ട് വരണം, ഇതിങ്ങനെ ആയിട്ട് വരണം.
കണ്ട ഇങ്ങനെ ആയിട്ട് വരണോ,
ആ യാ.
തുറക്കണ്ട, തുറക്കില്ല, അത് കുറയട്ടെ, കുറയട്ടെ,
ഇങ്ങനെ ആയിട്ട് വരണോ, അതാ പറഞ്ഞ്.
അടിയില് ആ.
കുറയട്ടെ. ഇനി തുറന്നു, ഇനി തുറന്നു.
വേണ്ട, ഇനി കുറയ്ക്കണ്ട. അല്ല ഇനി കുറച്ചോ.
ചെറുങ്ങനെ തുറന്നേ, ചെറുങ്ങനെ തുറന്നാൽ മതി.
അല്ല തുറക്കണ്ട, കുറക്കി.
അല്ല ഇല്ല, ഇത് പൂട്ടിയതുള്ളത്.
അല്ല, ഞാൻ ഓൾറെഡി ഓഫ് അല്ലേ?
ഓഫാണോ?
ആ
ഓഫായിട്ട് ഇങ്ങനെ കത്തുവോ?
ഇത് മതി, ഇത് മതി.
ഇങ്ങനെ ഓഫല്ല. അപ്പോ
ആ ഇപ്പൊ ഓഫ് അല്ല, ഇപ്പൊ ഓക്കെ, ഇപ്പൊ നോർമലാ.
ഇപ്പോൾ അല്ല, ഇപ്പോൾ
കുറക്കി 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 കുറക്കി, തീ കുറക്ക്.
ഇത് നോർമൽ അല്ലേ?
ഇത് നോർമലാ.
എന്നാലും തീ കുറക്ക്, കാറ്റല്ലേ.
ഇത് ഓഫാ, ഇങ്ങനല്ലേ എത്തുന്നത്?
അല്ല, ഞാൻ ഇങ്ങോട്ടായി കഴിഞ്ഞാൽ ഇത് ഓഫ് അല്ലേ?
ഇത് ഓഫല്ലേ?
ആ
ഓഫാക്കി വെക്ക്, നോക്കാലോ, കെടുവോ നോക്കാലോ.
ഓഫ്.
ഇതില്ലേ അധികം പമ്പ് ചെയ്യണ്ട, ചെറിയൊരു പമ്പ്.
ആ നിങ്ങളല്ലേ കൊറേ പമ്പ് ചെയ്ത്. മുട്ട വെക്ക്, ചട്ടി ഒരു വട്ടം.
ഇതിപ്പോ ഇതാവും. ഇത് കുറച്ച് ഓപ്പൺ ആക്കി വെക്കണ്ടേ? ഇതാ ഓഫ് ആയില്ലേ?
ഇപ്പൊ ഇതിനകത്ത് ഉണ്ടാക്കേണ്ട ഐഡിയ അല്ല.
ആ അല്ല, ജസ്റ്റ് ടെസ്റ്റ്.
ആ
ഞാൻ കുറച്ച് ലേശം.
എടാ അത് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോവാ, ഇവിടെ കൊണ്ടുപോവാ.
വേണ്ട, അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തോ കാർബൺ ഡൈ അങ്ങനെ എന്തോ ഉണ്ട്. ഇത് ഉള്ളിൽ കുക്ക് ചെയ്യാൻ പാടില്ലാത്ത സാധന. ആ ഇത് വെക്കടാ. മുട്ട ഉണ്ടാക്കാം ആദ്യമായിട്ട് അവസാനമായിട്ടായിരിക്കും നിന്റെ ഉണ്ടാക്കാൻ പോല്.
എടാ ക്യാമറ ഇവിടെ വെച്ചിട്ട് ഇത് ഓണാണോ?
നിന്റെ ഇത്രയും പൈസ 25,000 രൂപ കൊടുത്തിട്ട്, ആ 25,000 രൂപ കൊടുത്തിട്ട് മേടിച്ച സാധനമാണ്.
ക്യാമറ ഓണാണോ?
ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല. ഇത് ബ്രാൻഡഡ് സാധനമാണ് MSRൻ്റെത്, അതാണ് ഇത്ര വില. മുട്ട,
നിങ്ങൾ തന്നെ നമുക്ക് അല്ല ഉണ്ടാക്കി കൊടുക്കാം. എന്തായാലും വെള്ളക്കാരൊന്നും കാണാനുണ്ടാകൂല.
ആ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഏ ഉദ്ഘാടനം കഴിഞ്ഞേ, ഉദ്ഘാടനം കഴിഞ്ഞേ. അങ്ങനെ ആദ്യത്തെ കോഴിമുട്ട ഉണ്ടാക്കി അവസാനിച്ച് ഞാൻ തോന്നുന്നുണ്ട്. എന്നെ കൊണ്ട് വയ്യതൊന്നും. എനിക്ക് ഒന്നാമത് ഇത് ഉണ്ടാക്കണമെങ്കിൽ ഒന്ന് ക്ഷമ വേണം, അല്ലെങ്കിൽ രണ്ടാമത് ധൈര്യം വേണം. ഇത് രണ്ടും ഇല്ല. ഈ കാര്യത്തിൽ ധൈര്യമില്ല. ട്രാവൽ ചെയ്യാൻ മാത്രമേ ധൈര്യമുള്ളൂ. പക്ഷെ ഈ ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും ഇല്ല. നല്ല ഫ്രഷ് കുരുമുളക് പൊടിയെല്ലാം ഇടുന്നുണ്ട് ഞാൻ. ഇത് എങ്ങനെ ഓഫാക്കും എങ്ങനെ ഓണാക്കുന്ന തന്നെ അറിയാം.
ഇതെന്തായിരുന്നേ?
കുരുമുളക്,
കൂടുതലല്ലേ? മതിയില്ലേ?
ഇത് എരിവില്ലാത്ത കുരുമുളകാ. നീ എന്റെ പുതിയ സ്പാച്ചുലതൊക്കെ തിരിച്ചു കൊണ്ടുവെക്കണം. ആയിട്ടില്ലായിരുന്നല്ലേ?
അല്ല, അത് വെയിറ്റ് ചെയ്യും, അത് വെയിറ്റ് ചെയ്യും, ഒന്നും കുഴപ്പമില്ല. വേറെ കുക്കിംഗ് ഉണ്ട്.
അങ്ങനെ ഞാനിതാ ഓംലെറ്റ് ഉണ്ടാക്കുന്നു, ആദ്യമായിട്ടും അവസാനമായിട്ടും. ഇനി എന്നെ കൊണ്ട് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ കൊണ്ട് പറ്റിയ പണിയല്ല ഇത് ട്രാവൽ ചെയ്യുമ്പോ. സത്യം. പണ്ടെല്ലാം കുക്ക് ചെയ്യുന്നുണ്ട്, അതെല്ലാം ഈസി ആയിരുന്നു. പക്ഷെ അത് വെയിറ്റ് കൂടുതലായിരുന്നു. ഇത് വിലയും കൂടുതൽ വെയിറ്റും കുറവ്, പക്ഷെ എളുപ്പമല്ല. നമ്മൾ വിചാരിക്കും എളുപ്പമാണ് എളുപ്പമാണ്, പക്ഷെ എളുപ്പമല്ല. കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെയല്ല. നല്ല ഓംലെറ്റിന്റെ സ്മെല്ല് വരുന്നില്ലടാ, ഇല്ലേ?
സൂപ്പർ സൂപ്പർ, അടിപൊളിയാ.
സ്പാച്ചിലെല്ലാം അടിപൊളിയാ. ഇതൊക്കെ ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ള ഇതാണ്, അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും.
നിങ്ങൾക്ക് ഇതിന്റെ വില ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇത് അമേരിക്കൻ ബ്രാൻഡാണ്. പക്ഷെ ഞാൻ യൂറോപ്പിൽ നിന്ന് മേടിച്ചുകൊണ്ട് തന്നെ അതിന് വില കൂടുതൽ കൊടുത്താണ് ഞാൻ മേടിച്ചത്. ഇതിന്റെ വില മുന്നേ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് $250 എല്ലാം കൊടുത്താണ് ഞാൻ മേടിച്ചത് കേട്ടാ. നമ്മളെ നാട്ടിലെ 25,999 രൂപ എങ്ങാണ്ടാവും. 26,000 രൂപ വെള്ളത്തിലായെന്ന് തോന്നുന്നുണ്ട്. അത്രയും വില കൊടുത്ത് മേടിച്ചെന്താന്ന് വെച്ചാ എനിക്കിത് പേടിയായതുകൊണ്ട് അത്രയും സേഫ്റ്റി, അത്രയും സേഫ് ആയിട്ടിരിക്കാനും അത്രയും അടിപൊളിയാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇത് ഞാൻ വിചാരിച്ചത് ഇത്ര വില കൊടുത്തിട്ടൊന്നും കാര്യമില്ല, എളുപ്പമല്ല, കാര്യങ്ങളൊന്നും എളുപ്പമല്ല. അതുകൊണ്ട് വേറെ ഏതൊക്കെ ഉണ്ടായിരുന്നു ഇതുപോലത്തെ, പക്ഷെ അതൊന്നും മേടിക്കാണ്ട് ഇതാ കൂടുതൽ നല്ലതെന്ന് എൻ്റെ ഒരു സുഹൃത്ത് സജസ്റ്റ് ചെയ്തതാണ്. അങ്ങനെ മേടിച്ചതാണ്. ആ സുഹൃത്തിന് തന്നെ കൊടുക്കേണ്ടി വരും, ആ സുഹൃത്തിന് തന്നെ ഞാൻ പൈസക്ക് വിൽക്കേണ്ടി വരും. അതാണ് ഞാൻ നോക്കിയിട്ട് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു വട്ടെങ്കിലും കുക്ക് ചെയ്യാൻ പറ്റിയല്ലോ, വലിയ സന്തോഷം എനിക്ക്. അല്ലാണ്ട് നടപടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പെട്രോള് നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നത് അന്ന് ഇതുപോലെ മേടിച്ചിട്ട് വേറെ ഗിഫ്റ്റ് കൊടുത്ത്. ഓ, ഞാൻ ഒറ്റക്ക് ചെയ്യാൻ നോക്കിയതാ. ഇവിടെ 3 പേര് ഒറ്റക്ക് ചെയ്യാൻ നടക്കൂലായിട്ട് ഇവനെ വിളിച്ച്, ഇവന് അതിനേക്കാളും പേടി. അപ്പൊ നമ്മളെ പ്രജീഷ് ഭായും കൂടെ ഉള്ളതുകൊണ്ടാണ് ഇതിപ്പോ ഇവിടെ മുട്ട ഓംലെറ്റ് ആയത്. അല്ലെങ്കിൽ ഇവിടെ ഒരൊന്നും ആവൂലായിരുന്നു. ഇത് ഓഫ് ചെയ്യുന്നില്ല, എങ്ങനെ ഓഫ് ചെയ്യുന്നു? ഓഫ് ചെയ്. ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ് ഈ MSR വെച്ചിട്ട്. ഇവിടെ നല്ല ടേസ്റ്റ് ഉള്ള ഓംലെറ്റ് കഴിക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം എന്നുണ്ട് എല്ലാ ദിവസവും, പക്ഷെ എന്നെ കൊണ്ട് നടപടിയില്ല. നിങ്ങൾ വിചാരിക്കും പോലെ ഈസി അല്ല. ഞാൻ പറഞ്ഞില്ലേ, ക്ഷമ ഫസ്റ്റ് വേണം, അത് എനിക്കില്ല. ലിഫ്റ്റ് അടിക്കുമ്പോൾ ക്ഷമ ഉണ്ട്, പക്ഷെ ഇതിന് ക്ഷമയില്ല. രണ്ടാമത് ധൈര്യം, ഇതിന് ധൈര്യമില്ല, പക്ഷെ ട്രാവൽ ചെയ്യാൻ ധൈര്യമുണ്ട്. അപ്പൊ എനിക്ക് പറ്റിയ പണിയല്ല അത്, ഞാൻ തീരുമാനിച്ചു.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്താ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. എത്രയും പെട്ടെന്ന് എല്ലാ വിസയും റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടുന്ന് മൂവ് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ ഏതാ ഒന്നും അറിയില്ല. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.